സോ ഗൈസ്, അപ്പം നമ്മളിങ്ങനെ പയ്യാമ്പലം പോവുകയാണ്. നമുക്ക് പോയിട്ട് വരാം ഗൈസ്, കം.
ഇവിടെ നല്ല മഴയാട്ടോ. പയ്യാമ്പലം എത്തുമെന്നൊന്നും പറയാൻ പറ്റൂല, കാരണം നല്ല മഴയാണ് ഇവിടെ. വേനൽ മഴ തുടങ്ങിയിട്ടല്ലേ ഉള്ളത്. അപ്പം എത്തുമെന്നറിയില്ല. ഇപ്പം ഞാൻ ഉച്ചക്കേ ഇവളെ കൂട്ടിയിട്ട് പോവാന്ന് പറഞ്ഞതുകൊണ്ട് പോന്നതാണ് ഗൈസ്. ഇനിയിപ്പം നമ്മൾ നേരെ ഷോപ്പിൽ പോയി അവിടെ നിന്ന് മമ്മീനും പപ്പാനും പിക്ക് ചെയ്തിട്ട് വേണം ബീച്ചിക്ക് പോകാൻ വേണ്ടി. പോകുന്ന പോക്കിൽ പെട്രോൾ പമ്പ് കയറിയിട്ടോ നമ്മൾ പോയിട്ടുണ്ടായേ. അപ്പോഴത്തേക്ക് അവർ റെഡി ആവത്തുള്ളൂ. ഇനിയിപ്പോൾ ഇവിടുന്ന് പോയിട്ടും അവർ റെഡി ആയിട്ട് ഇറങ്ങുമെന്നൊന്നും പറയാൻ പറ്റൂല. അങ്ങനെ നമ്മൾ ബീച്ചിന്റെ അവിടെ എത്തിയിട്ടോ. ഇവിടെ ആണെങ്കിൽ ഒടുക്കത്തെ തിരക്കാണ് വിഷു ആയതുകൊണ്ട്. എന്നിട്ട് വണ്ടി ഞാൻ കുറച്ച് ദൂരെ വെച്ചിട്ട് ബീച്ചിന്റെ അങ്ങോട്ട് നടന്ന് പോവാ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമ്പോഴുള്ള വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഫോൺ വണ്ടീന്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഉണ്ടായത്. അതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ എപ്പോഴും വന്നാലും നേരെ പോണത് കച്ചിന്റെ അങ്ങോട്ടേക്കാണ്. ആ പതിവ് നമ്മൾ ഇന്നും തെറ്റിച്ചിട്ടുണ്ടായിരുന്നില്ല. നേരെ നമ്മൾ അങ്ങോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പൈനാപ്പിളാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. മമ്മിക്കും പപ്പാക്കും നമുക്കൊക്കെ പൈനാപ്പിളിനോടാണ് ഇഷ്ടം. വേറെ ഒന്നും അങ്ങനെ നമ്മളങ്ങനെ കഴിക്കാറില്ല. ഇതാണെങ്കിൽ ഒട്ടും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഗൈസ്. നല്ല എരിവുണ്ടായിരുന്നു. എപ്പോഴും അങ്ങനെ ഉണ്ടാവാറില്ല. ഇന്ന് എന്താണെന്നറിയില്ല, റേബേബിയാണ് ക്യൂട്ട്നെസ് വാരി എറിയുകയാണ് ഗൈസ്. അങ്ങനെ പൈനാപ്പിൾ കഴിച്ച ക്ഷീണത്തിന് അവൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഇവള് പറഞ്ഞ ഐസ്ക്രീം അവിടെ ഉണ്ടായിട്ടില്ല, ഏതോ ഒന്ന് വാങ്ങിച്ചിട്ടാണ് വന്നിട്ടുണ്ടായത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഐസ്ക്രീം കഴിക്കാറില്ല, എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ട്. പിന്നെ നമ്മൾ പോയത് ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു ചേച്ചീന്റെയും ചേട്ടന്റെയും ഒരു കുഞ്ഞു കടയുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ സ്നാക്സൊക്കെ. കാരണം ചൂടോടെയാണ് അവർ ഉണ്ടാക്കുന്നത്, അപ്പം ഉണ്ടാക്കി തരുന്നതാണ്. അതുകൊണ്ട് ഞാനും മമ്മീനും പപ്പാനും കൂട്ടിയിട്ട് അങ്ങോട്ട് പോയി. കാരണം ഞാനും റൈബിനും മാത്രം ബീച്ചിൽ വരുമ്പോൾ നമ്മൾ ഇവിടെയാണ് വരാറുള്ളത്. അതുകൊണ്ടാണ് ഇവരെ ഞാൻ ഇങ്ങോട്ട് കൂട്ടി വന്നിട്ടുണ്ടായത്. പിന്നെ ഇവിടുന്ന് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, സ്നാക്സ് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കോളിഫ്ലവർ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ റൈബേബി അത് വേണമെന്ന് പറഞ്ഞിട്ട് അവൾക്കത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുളക് ബജിയാണെങ്കിൽ ചൂട് കൊണ്ട് കഴിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് അവൾ തന്നെ ഇരുന്ന് ചിരിക്കാണ് കേട്ടോ, കഴിക്കാൻ പറ്റാത്തത് കൊണ്ട്. കാരണം നല്ല ചൂടുണ്ടായി. കോളിഫ്ലവർ ഞാനാണ് കഴിച്ചു നോക്കിയിട്ടുണ്ട്. എനിക്ക് നല്ലോണം ഇഷ്ടമായി കേട്ടോ. ഇവിടുത്തെ സ്നാക്സൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ മുളക് ബജീന്റെ കൂടെ തരുന്നൊരു ചമ്മന്തിയുണ്ട്, ഒരു ഗ്രീൻ കളറുള്ള, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഞാനത് ചേച്ചിനോട് ചോദിച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവള് പാനിപ്പൂരി വേണമെന്നിട്ട് ഒറ്റ വാശിയാണ് ഗൈസ്. എവിടുന്ന് ഈ പാനിപ്പൂരി ഇവളെ തലയിൽ കയറിയത് എനിക്കറിയാൻ പാടില്ല. അങ്ങനെ ലാസ്റ്റ് നമ്മൾ തിരിച്ച് പോകുന്ന, അതായത് ബീച്ചിൽ നിന്ന് പോവാന്നുള്ളൊരു പ്ലാനിങ്ങിൽ നടക്കുമ്പോൾ ഒരു ചേച്ചീന്റെയും ചേട്ടന്റെ ഒരു കുഞ്ഞു കട കണ്ടിട്ട് അവിടുന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ റൈബേബിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളോടാണ് കൂടുതൽ ഇഷ്ടം. എത്ര നല്ലതല്ലെന്ന് പറഞ്ഞാലും അവളെ തലയിൽ കയറൂല കേട്ടോ.
മസാല വായിത്തന്നെ പോവാ.
റായ എങ്ങനെയുണ്ട്? അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുങ്ങനെ ചാറ്റൽ മഴ തുടങ്ങിയിട്ടുണ്ട്. മഴ പെയ്യണ മുന്നേ വീട്ടിലേക്ക് എന്തായാലും എത്തിയേ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് മമ്മി തുടങ്ങി മമ്മിക്ക് സ്വീറ്റ് കോൺ വേണമെന്ന് പറഞ്ഞിട്ടുള്ള ഒടുക്കത്തെ വാശി. പിന്നെ വിചാരിച്ചു ചെറിയ കുട്ടിയല്ലേ വാങ്ങിച്ചു കൊടുക്കാന്ന്. മമ്മി ബീച്ചിക്ക് വരുന്നത് തന്നെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്, അതെനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ മമ്മിക്ക് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാനും റൈബേബി ഇതങ്ങനെ കഴിക്കാറില്ല. മമ്മി വാങ്ങിച്ച ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നല്ലാണ്ട് ഇതിനോട് അത്ര വലിയ താല്പര്യമില്ല.
പണ്ടൊരു കാമുകനുണ്ടായിരുന്നു മമ്മാസ്ന്ന്.
മമ്മിക്കും പപ്പാക്കും ഇതിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പപ്പയാണെങ്കിൽ വന്നപ്പോൾ തന്നെ മമ്മിക്ക് വാങ്ങിച്ചു കൊടുക്കുക, അത് ഒറ്റയ്ക്ക് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു മമാസിനെ കണ്ടു. ഹിന്ദു ചിക്കനല്ലേ?
എന്ത് ചിക്കനല്ല,
അതുകൊണ്ടാണ് മമ്മി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്,
വലിയത് വലിയ.
മുസ്ലിം ആണെങ്കിൽ അയാൾ കടപ്പുറത്തെല്ലാം.
എനിക്കത് വേണം എനിക്കത് വേണം. ലാസ്റ്റ് അത് വാങ്ങിച്ചു കൊടുത്ത് നമ്മൾ വണ്ടീൻ്റെ അങ്ങോട്ടേക്ക് നടന്ന് പോയി വീട്ടിലേക്ക് പോവാട്ടോ. കാരണം വെച്ചാൽ മഴ ചാറ്റൽ മഴ കൂടിക്കൂടി വരികയാണ്. മഴ പെയ്യണ മുന്നേ വീട്ടിലേക്ക് എന്തായാലും എത്തണം. അതുകൊണ്ട് നമ്മൾ കണ്ണൂർ വേറെ എവിടെയും നിർത്തിയിട്ട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് നേരെ നമ്മൾ നാട്ടിലെത്തിയിട്ടാണ് ഞാനും റൈബേബിയും ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye, see you.